ഇത്രയും കുടവയറ് എത്ര സമയത്തിനുള്ളിൽ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റുമെന്ന് നോക്കാം. ഒരുപാട് കുടവയറ് ചാടിയിട്ടുണ്ട്. 45 ഡേയ്സിൻ്റെ ഒരു ചലഞ്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഫ്രണ്ട് കൃഷ്ണയാണ് കൂടെ ഉള്ളത്. ഇയാളെ നമ്മളൊരു 45 ദിവസത്തെ ചലഞ്ചിൽ ഈ ഒരു കുടവയറ് കുറക്കാനുള്ള ഒരു ശ്രമമാണ്. 45 ദിവസത്തിന് ശേഷമുള്ള കൃഷ്ണപ്രകാശിനെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പുള്ളിക്കാരൻ്റെ നേരത്തെ ഉണ്ടായ കുടവയറ് ഞാനിങ്ങനെ കയ്യിലെടുത്തുകൊണ്ടാണ് കാണിച്ചത് ആദ്യം. അപ്പോൾ ഇപ്പോൾ വയറെന്ന് പറയുന്ന സംഭവമേ ഇല്ല. നിങ്ങൾക്ക് ഷർട്ട് അയച്ചും കൂടി കാണിക്കാം. അതേപോലെ കൃഷ്ണയോട് ബാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം, എന്തൊക്കെയാണ് മാറ്റങ്ങളുണ്ടായത്, മുമ്പും ശേഷവും എന്തൊക്കെയാണെന്നുള്ളത് കൃഷ്ണ തന്നെ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും.
ശരിക്കും പറഞ്ഞാൽ 45 ദിവസത്തിൽ ഇത്രയും റിസൾട്ട് വന്നതിൻ്റെ ഒരു ഭയങ്കര സന്തോഷത്തിൽ. 31 വയസ്സുള്ള എനിക്ക് എല്ലാവരും പറയണത് 42 വയസ്സായി, 40 വയസ്സ്, 38 വയസ്സായെന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ആക്ച്വലി ഏജിലേക്ക് എത്തിയതിൻ്റെ ഒരു ഹാപ്പിനെസ് ഇപ്പോൾ ഉണ്ട്. അതിലൊരു ഡയറ്റിംഗ് പ്ലാൻ നല്ല അടിപൊളിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം ഒഴിവാക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ എക്സസൈസ് എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ആദ്യം വിചാരിച്ചു 2-3 മണിക്കൂറൊക്കെ എടുക്കണം എന്നാലേ റിസൾട്ട് വരുള്ളൂ എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത് അത് അച്ചു പറഞ്ഞപ്പോൾ. പക്ഷേ ആക്ച്വലി ചെയ്തപ്പോൾ 45 മിനിറ്റ് എനിക്ക് മാക്സിമം വേണ്ടി വന്നു. 45 മിനിറ്റ് വേണ്ട, അതിൻ്റെ ഉള്ളിൽ സംഭവം തീരുന്നുണ്ട്. എന്നാലും ഞാൻ 45 മിനിറ്റ്സ് എടുത്തു.
അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ നിങ്ങളെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.
ഞാൻ സ്റ്റാഫ് നേഴ്സാണ്. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി, ഞാൻ ഓപ്പറേഷൻ ഡ്യൂട്ടി എടുക്കുന്നത്. ടൈമിന് പല ടൈമാണ് വരിക. കാരണം ചിലപ്പോൾ ഒരു 6 മണിക്ക് ഓപ്പറേഷൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ 12 മണിക്ക് കഴിയുക, അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ 12 മണിക്കോ അല്ലെങ്കിൽ 2 മണിക്കോ കഴിഞ്ഞാൽ നമ്മൾ വൈകുന്നേരത്തെ ഒരു ഫുഡ് കഴിക്കുന്നത് രാത്രി 2 മണിക്കോ 3 മണിക്കോ ആയിരിക്കും. അപ്പോൾ അച്ഛനോട് ചോദിച്ചു, ഇത് ഇങ്ങനെയാണ് എൻ്റെ ടൈം വരുന്നത്, അപ്പോൾ ഫുഡ് കഴിക്കാതിരിക്കാൻ പറ്റില്ല, അങ്ങനെ ക്ഷീണമാവും. നമ്മൾ 4-5 മണിക്കൂർ 8 മണിക്കൂറൊക്കെ ഇങ്ങനെ ഒരു ഒറ്റ നിപ്പ് നിൽക്കുന്നത്. അപ്പോൾ നല്ല ബോഡി വീക്കാകുമ്പോൾ ഫുഡ് അടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ അതൊന്നും പ്രശ്നമില്ല, നമുക്ക് അത് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ 2 മണിക്കൊക്കെ കഴിച്ചിട്ടുണ്ട്, എന്നാലും നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. അത് ഡയറ്റിംഗ് പ്ലാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അതായത് നമ്മുടെ എന്തെങ്കിലും മീറ്റിങ്ങൊക്കെ വരുമ്പോൾ നമ്മൾ ഷർട്ട് ഇടുമല്ലോ. അപ്പോൾ ഷർട്ട് ഇട്ടിട്ട് നമ്മൾ മീറ്റിങ്ങിലൊക്കെ പോയി കഴിഞ്ഞിട്ട് പോയിട്ട് നമ്മളവിടെ ഇരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ബട്ടൺസൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോവും. ബട്ടൺസ് പൊട്ടിപ്പോകും, ആകെ നാണക്കേടായി പോകും.
അത്രയും ഫിറ്റ് ടൈറ്റായി
കാരണം നമ്മൾ ആദ്യം ഫസ്റ്റ് ചെയറിലുണ്ടാവും വലിയ ആളായിട്ട് ഇരിക്കുമ്പോൾ തന്നെ വയറ് നമ്മളെ കാരണം നമ്മൾ ഓൾറെഡി തടി കാണിക്കാതിരിക്കും ഓൾറെഡി ഫിറ്റ് ആയിരിക്കും ഉണ്ടാവുക.
ഉള്ളിൽ പിടിക്കൂലേ?
അത് അങ്ങനെ ഒരു ഭയങ്കര ഇൻസൾട്ടിങ് ആയി. അപ്പോൾ അത് കാരണം ഞാൻ ടീ ഷർട്ടിലേക്ക് മാറി. ടീ ഷർട്ട് എന്ന് വെച്ചാൽ XXL മുകളിലേക്ക് ടീ ഷർട്ട് ഇടാൻ തുടങ്ങി. അതിപ്പോൾ ഈ വർക്കൗട്ടെല്ലാം കഴിഞ്ഞ ശേഷം ഇപ്പോൾ എനിക്ക് XLൻ്റെ താഴോട്ട് എത്തി. XLൻ്റെ താഴോട്ട് എത്തി. ഇപ്പം എൻ്റെ ഏജിനനുസരിച്ചുള്ള ഷർട്ടുമായി ടീ ഷർട്ടുമായി.
അപ്പോൾ പുള്ളിക്കാരന് നേരത്തെ XXXL use ചെയ്തിരുന്നത്. എനിക്കറിയാം, ഞങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ ഫ്രണ്ട്സാണ്. അപ്പോൾ വയറ് ഇങ്ങനെ കൂടെ വയറ് ചാടിയിട്ട് തന്നെ നിൽക്കുന്നതാണ്. അപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, ഇങ്ങനെ ഈ ഇത്രയും വയറ് ചാടിയില്ലേ, എനിക്ക് കുറയോ? കാരണം കുറച്ച് ചാടുന്ന സമയത്ത് ആൾക്കാർക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. ഇത് താഴോട്ട് വരുമ്പോൾ ഭയങ്കര പേടിയായിരിക്കും, ഇതിനി സർജറി ഒക്കെ ചെയ്യേണ്ടി വരും എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ല, എല്ലാവരും ഒന്ന് ക്ഷമിച്ചിട്ട് വർക്കൗട്ട് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ പുള്ളിക്കാരന് ഇന്നലെ ഞാൻ ഈ ഷർട്ട് എടുക്കുമ്പോൾ ഇത് XL ആണ്. അപ്പോൾ ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ എന്നുള്ളതും കൂടി ഒന്ന്.
എന്ന് പറഞ്ഞാൽ നമ്മൾ നടക്കാൻ പറ്റില്ല, ഓടാൻ പറ്റില്ല, കളിക്കാൻ പറ്റില്ല, സ്റ്റെപ്പ് കയറാൻ പറ്റില്ല. ഇതെല്ലാം കയറി കയറി നടക്കും. ഇതെല്ലാം ചെയ്യുമ്പോൾ ഭയങ്കര കിതപ്പായിരിക്കും, ശ്വാസം മുട്ടായിരിക്കും. അത് നമ്മൾ മാക്സിമം നമ്മളിപ്പോൾ ഒരു കടയിൽ പോവുകയാണെങ്കിൽ, വീടിനടുത്തുള്ള ഒരു കടയിൽ പോവുകയാണെങ്കിൽ വണ്ടി എടുക്കും. ഇതായി. കാരണം നടക്കുമ്പോൾ ശ്വാസം മുട്ടാ. എന്ത് ചെയ്യും നമ്മളെ, എന്താ പറയുക, ഒരു 2 കിലോയുടെ അരി മേടിച്ചിട്ട് വേണമെങ്കിൽ നടന്നു വരുവാൻ പോലും അതുപോലും പറ്റുന്നുണ്ടായിരുന്നില്ലായിരുന്നു. ആ സിറ്റുവേഷൻ ഇപ്പോൾ നല്ല ഒരു കോൺഫിഡൻ്റായി, ഇപ്പോൾ നല്ല വർക്ക് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ഓടുന്നുണ്ട്, ഇപ്പോൾ ഫുട്ബോൾ കളി തുടങ്ങി, രണ്ടാമതിപ്പോൾ ഞാൻ തുടങ്ങി. ഇപ്പോൾ അത് നല്ലൊരു എനർജി കിട്ടി, ശരീരത്തിന് എനർജി കിട്ടി, കോൺഫിഡൻറ്റ് കിട്ടി, നമ്മുടെ ഏജ് കുറഞ്ഞു എന്നുള്ളൊരു ലെവലെത്തി.
പല ആളുകളും ഈ ഇൻഷേർട്ടൊക്കെ ചെയ്യാൻ പറ്റാത്ത വലിയൊരു കാരണമായിട്ട് പറയാറുണ്ട് നമ്മളോട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇങ്ങനെ വയറൊക്കെ കുറഞ്ഞാൽ ഫിറ്റായിട്ട് ഇൻഷേർട്ട് ചെയ്യാനും അങ്ങനെയുള്ള എല്ലാ സൗകര്യവും കൂടി ആവുന്നതാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഇത് ഭയങ്കരമായിട്ട് ചേഞ്ചസ് വരുത്തി. പിന്നെ ഇതെല്ലാവർക്കും ഒരു പ്രചോദനമാവട്ടെ. ആളൊരു നേഴ്സും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഓവർ ടൈം ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും ഇതിനു വേണ്ടി ഒരു 45 മിനിറ്റ് മാറ്റി വെക്കാനുള്ളൊരു മൈൻഡ് സെറ്റ്, അതാണ് ഒന്നാമത്തെ കാര്യം. അതേപോലെ ഭക്ഷണത്തിൽ നമ്മൾ ഈ ജങ്ക് ഫുഡ് പോലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് പകരം ചോറും അതേപോലെ ചിക്കന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തു. അതേപോലെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡയറ്റിൽ ആഡ് ചെയ്തായിരുന്നു. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും നിങ്ങൾക്കും ലഭ്യമായിട്ടുള്ള ഫുഡുകൾ വെച്ചുകൊണ്ട് നമുക്ക് ഇതേപോലെ ഡയറ്റൊക്കെ ചെയ്യാം. എല്ലാവർക്കും ഇത് കുറക്കാനും പറ്റും. ഇതേ മെത്തേഡ് ഉപയോഗിച്ച് നമ്മൾ കുറേ സമയമായിട്ട് വാട്സപ്പ് വഴി ഒരു ഓൺലൈൻ ക്ലാസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇതേപോലെ വെയിറ്റ് കുറക്കണമെന്നുണ്ടെങ്കിൽ, വയറ് ചാടിയിട്ടുണ്ടെങ്കിൽ അത് കുറക്കണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. നമ്മൾ നിങ്ങൾക്ക് ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ തന്നിട്ട് ഇതേപോലെ നിങ്ങളെ സെറ്റാക്കി എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയും കൃഷ്ണ നല്ലോണം ഫിറ്റ് ആവുകയാണ്. ഇതിനെ ഇനി കണ്ടിന്യൂഷൻ ചെയ്യും. ആൾ സിക്സ് പാക്ക് കണ്ടിട്ട് ഇനിയൊരു മടക്കമുള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഇനിയും കൃത്യമായിട്ട് ഇത് ഫോളോ ചെയ്യണം. അപ്പോൾ ഓൾ the best. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much.